ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മാംഗല്യം തന്തുനാന എന്ന സീരിയലിനെ പറ്റിയുള്ള കാര്യങ്ങളുമായിട്ടല്ല. നമ്മൾ ഇന്ന് വന്നേക്കുന്നത് കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിനെ പറ്റിയാണ്. മാംഗല്യത്തിൽ നമുക്ക് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അതിന്റെ കാര്യം അതിന്റെ വീഡിയോസ് നമുക്ക് ചെയ്യാം. കാരണം വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് എപ്പിസോഡ് കഴിഞ്ഞിട്ട് നമുക്കതൊരു ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ എപ്പിസോഡ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഒരു മൂന്നാല് എപ്പിസോഡ് കഴിഞ്ഞിട്ട് അതിന്റെ കഥ എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ടേ നമുക്ക് മാംഗല്യത്തിന് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ നമുക്ക് കോൺസ്റ്റബിൾ മഞ്ജുവിന്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. അത് എന്റെ ശ്രദ്ധയിൽപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്, വേറൊന്നുമല്ല. കോൺസ്റ്റബിൾ മഞ്ജു എന്ന് പറഞ്ഞ ഒരു ഒരു പോലീസുകാരി. അപ്പൊ അദ്ദേഹത്തിന്റെ കഥയാണ് ഈ കൊണ്ടുപോകുന്നത്. പുള്ളി പക്ഷേ ഈ പോലീസുകാരി ആണെന്നുണ്ടെങ്കിലും ഇദ്ദേഹത്തിന്റെ അനിയത്തിക്കാണ് പ്രാധാന്യം കൊടുത്തേക്കുന്നത്. കോൺസ്റ്റബിൾ എന്ന് പറഞ്ഞ ആളിന് ഇത്രയും ഭയമുള്ള ഒരാളാണ്, പേടിയുള്ള ഒരാളാണ് കോൺസ്റ്റബിൾ. അദ്ദേഹത്തിന് അനിയത്തിക്കാണ് ഇച്ചിരി കൂടെ ധൈര്യം കൊടുത്തേക്കുന്നത് ആ കഥാപാത്രത്തിന്. അപ്പൊ അതല്ല, നമുക്കത് സ്വാഭാവികമായിട്ടും ഇപ്പൊ ചേട്ടത്തിക്കാട്ടി ഇച്ചിരി ധൈര്യം കൂടുതൽ അനിയത്തിക്കായിരിക്കാം, ചിലപ്പോ അനിയത്തെക്കാട്ടി ഇച്ചിരി ധൈര്യം കൂടുതൽ ചേട്ടിക്കാം, നമുക്കത് വിട്ടേക്കാം.
സ്വാഭാവികം.
ഞാൻ പറഞ്ഞതല്ല, അതിനകത്ത് വേറെ പോലീസുകാരനുണ്ട്, ഒരു എസ് ഐ. എന്റെ പൊന്നോ, എന്തൊരു കഷ്ടമാണ്. അദ്ദേഹത്തിനെ പറ്റുന്ന, അദ്ദേഹത്തിന് ഒരു നല്ല ഒരു എസ് ഐ ആക്കി മാറ്റായിരുന്നു. ഇച്ചിരി തന്റേടവും ഇച്ചിരി ചുറുചുറുക്കും ഇച്ചിരി ധൈര്യമുള്ള എസ് ഐ. ഇതുപോലൊരു മണുഗുണാഞ്ചൻ എസ് ഐയെ ഏതെങ്കിലും മനുഷ്യൻ ഈ കേരളത്തിൽ കണ്ടിട്ടുണ്ടോ? പുറത്തെ കാര്യം എനിക്കറിയില്ല, കേരളത്തിൽ കണ്ടിട്ടുണ്ടോ ഇതുപോലെ മണുഗുണാഞ്ചൻ എന്ന് പറഞ്ഞൊരു എസ് ഐ?
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
ഇങ്ങനെയുള്ള എസ് ഐമാരുണ്ടോ? കഥാപാത്രമാണെങ്കിൽ തന്നെ ആ കഥാപാത്രം സംവിധായകനല്ല, എന്നാലും എഴുതുന്ന ആളാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഇച്ചിരി കൂടെ ധൈര്യം കൊടുത്ത് എഴുതിയായിരുന്നു. സീരിയലാണ് ഓക്കെ സംഭവിച്ച് നീട്ടിക്കൊണ്ട് പോകണം, ഒരു വർഷം രണ്ടു വർഷം മൂന്ന് വർഷം ഇവർക്ക് നീട്ടിക്കൊണ്ട് പോകണം എന്ന് വെച്ച് പൊട്ടത്തരം എഴുതി വെക്കാവോ? നിങ്ങൾക്ക് തന്നെ ആലോചിച്ച് നോക്ക്, ഇതുപോലൊരു മണമുണാഞ്ചൻ എസ് ഐ നിങ്ങൾ കേരളത്തിൽ കണ്ടിട്ടുണ്ടോ? നാളെ മുട്ടിടിച്ച് വിറച്ച് മൂത്രം ഒഴിക്കുന്ന മനുഷ്യനാക്കി എനിക്ക് കാണിച്ചേക്കുന്നത്. എന്തൊരു ഒരു കഥാപാത്രം അദ്ദേഹത്തിന് കൊടുത്തേക്കുന്നത്. പക്ഷെ പുള്ളി എന്തിന് ഈ ഒരു വേഷം തെരഞ്ഞെടുത്തു എന്ന് എനിക്കറിയില്ല. സീരിയലിനകത്ത് എസ് ഐ എന്ന് പറഞ്ഞ പുള്ളി വിചാരിച്ചു കാണും ഇച്ചിരി കൂടെ പവറുള്ള ഒരു എസ് ഐ ആയിരിക്കും. പക്ഷെ പുള്ളിയെ പിടിച്ച് അവിടെ മൂലക്കൊണ്ടിരുന്നിട്ട് ഒരു നീങ്ങി വിഴുന്നോ, ഏഹ് നിനക്ക് ഇത്തിരി ധൈര്യം ഒന്നും നിനക്ക് പേരിന് എസ് ഐ ആക്കിയേക്കാന്ന് പറഞ്ഞ് പിടിച്ചിരുത്തിയതാണോ എന്ന് നമുക്കറിയത്തില്ല. അതേപോലെ തന്നെ എസ് ഐക്ക് പകരം വേറൊരു കോൺസ്റ്റബിൾ ഉണ്ട്, ഒരു പെണ്ണാ, കറക്റ്റ് പേരൊന്നറിയില്ല. ഒരു നമ്മൾ സാധാരണ ഏത് സ്റ്റേഷനിൽ പോയാലും ഏതൊരു സർക്കാർ ജീവനക്കാരാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സാറേ എന്നാണ് വിളിക്കുന്നത്. ഇപ്പം വ്യക്തിവൈരാഗ്യമുള്ളവരാണെങ്കിലും മുതിർന്ന ഒരു പോലീസ് ഓഫീസർ അല്ലെങ്കിൽ പബ്ലിക്കിന്റെ മുന്നിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കോൺസ്റ്റബിൾമാരാണെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സാറേ എന്ന് വിളിക്കും, പിന്നെ പേര് വിളിക്കും. ഞാൻ അങ്ങോ ഞാൻ ഇതിനകത്ത് എനിക്ക് അതിനെപ്പറ്റി അറിയില്ല, കണ്ട ഇതിനകത്ത് കണ്ടതാണ് ആ പെണ്ണ് വിളിക്കുന്നത് എടി പോടി. അത് അവരെക്കാട്ടി മുതിർന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥ അടുത്തിരുന്നിട്ടും അവര് അങ്ങനെയാണ് വിളിക്കുന്നത്, എടി, അവള്, ഇവള്, നീ, അങ്ങനെ ഇങ്ങനെ. അതും ആ കോൺസ്റ്റബിളിനെ വിളിക്കുന്നതാണ് മറ്റേ. പക്ഷെ ഈ ഈ പുള്ളിക്കാരത്തി എന്ന് പറഞ്ഞാൽ ഹെഡ് കോൺസ്റ്റബിൾ ആണ്, മറ്റേത് കോൺസ്റ്റബിൾ ആണ്.
അപ്പൊ ഈ ഹെഡ് കോൺസ്റ്റബിൾ കോൺസ്റ്റബിളിനെ വിളിക്കുന്നത് എങ്ങനെയൊക്കെയാണ് ഒരു മര്യാദ വേണ്ടായോ? വലിയ വലിയ ഓഫീസറെ മുന്നിൽ വെച്ചോ അല്ലെങ്കിൽ മറ്റു പബ്ലിക്കിന് മുന്നിൽ വെച്ചോ അല്ല സാറേ, അങ്ങനെ ഒരു അങ്ങനെ നേരെ തിരിച്ചാണ് എടി പോടി ആ പോലീസ് ഉദ്യോഗസ്ഥർ. അപ്പം ഒരു കോൺസ്റ്റബിളും ഒരു ഹെഡ് കോൺസ്റ്റബിളും എവിടെ കിടക്കുന്നു? എസ് ഐ, സർക്കിൾ, അതിനു മേളി ഡിവൈഎസ് പി, അതിനു മേളി എത്രയോ റാങ്കുള്ള പോലീസുകാരെക്കാട്ടിൽ എത്രയും താഴെയാണ് ഇവർ കിടക്കുന്നത്. അപ്പൊ അവരങ്ങോട്ട് വിളിക്കുന്നത് അത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇവർക്ക് എനിക്ക് തോന്നുന്നു ഇവര് ഈ ഇതിനെപ്പറ്റി ഒന്നും പരിചയമില്ലായിരിക്കും. സ്റ്റേഷൻ സിനിമ എന്നിറക്കി ഇവര് സീരിയലിന്റെ ഒക്കെ കഥാപാത്രങ്ങൾ ഇവർ തട്ടിമുട്ടി നീട്ടിക്കൊണ്ട് പോകുന്നതാണ്, അത് മുന്നോട്ട് പോകുന്നത്. അല്ലാതെ കറക്റ്റ് ആയിട്ടൊരു കഥ കാണിച്ച് പോകുന്നില്ല. എങ്ങനെയൊക്കെയെല്ലാം ഏതെല്ലാം രീതിയിൽ കഥകൾ നീട്ടി നമുക്ക് കൊണ്ടുപോകാം, പൊട്ടത്തരങ്ങൾ കാണിച്ചിട്ട് കഥകൾ നീട്ടിക്കൊണ്ട് പോകുന്നതായിട്ട് കാണുക. അപ്പൊ നമുക്കതൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവർ ശ്രദ്ധിക്കും അല്ലെങ്കിൽ മറ്റുള്ളവർ വിമർശിക്കും എന്നൊരു രീതി ചിന്തിച്ചിട്ട് വേണം സീരിയലാണെങ്കിലും ഏതൊരു കഥയാണെങ്കിലും നമ്മൾ കൊണ്ടുപോകാൻ. ഇപ്പൊ അത് അതൊന്നുമല്ല. അപ്പം ഇതിനകത്ത് വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ആ ഞാൻ ആ സീരിയലിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം ഞാൻ കാണിക്കാം.
പലതവണ ഇവളോട് എല്ലാ തെളിവുകളും മാഡത്തിനെ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ടും ഇവള് കൂട്ടാക്കിയില്ല. ഇത് ഇവളുടെ സ്ഥിരം പരിപാടിയാ മാഡം. എന്തെങ്കിലും കാര്യം കൈവിട്ട് പോയിന്ന് മനസ്സിലായ അപ്പ കരഞ്ഞോളൂ. പിന്നെ ആരും ഒന്നും പറയില്ലല്ലോ. അരവിന്ദാക്ഷൻ സാറിനെ ഇവള് പോക്കറ്റിലാക്കിയതും ഈ നമ്പർ ഇറക്കിയിട്ടില്ലേ?
ഒരിക്കലും ഇല്ല മാഡം.
ആ കോൺസ്റ്റബിൾ സംസാരിക്കുമ്പോഴും ആ പാവം പിടിച്ച കുഞ്ഞുവാവയുടെ നിപ്പ് കണ്ടോ?
അറിഞ്ഞിരുന്നെങ്കിൽ കൈയോടെ ഞാൻ മാഡത്തിനെ അറിയിച്ചേനെ. വേണ്ട,
കഷ്ടമേ.
ഒന്നും പറയണ്ട. ഒരു സീനിയറിന്റെ സ്ഥാനത്ത് നിന്നല്ല ഞാൻ നിന്നോട് പെരുമാറിയിട്ടുള്ളത്.
അപ്പൊ അതിനകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എസ് ഐ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ പേടിച്ച് മിണ്ടാതെ ഒരു മൂലയ്ക്ക് ഇരിപ്പുണ്ട്, ഇങ്ങനെ നിപ്പുണ്ട്. ആ കോൺസ്റ്റബിളാണ് ഇതെല്ലാം സംസാരിക്കുന്നത്. എന്തൊക്കെ പാവങ്ങളാണ് ആ കാണുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട കുറച്ച് കാര്യമാണ് ഇതിനകത്ത് പറയുന്നത്.
ഇതിനെല്ലാത്തിനും കാരണം അനിതയുടെ വാശിയാണ്. ഇനി ഒരിക്കലും ഞങ്ങൾ മുകുന്ദനെ ബുദ്ധിമുട്ടിക്കില്ല.
കാരണം serial എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ടി വി serial എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയെക്കാട്ടിലും ആൾക്കാർ വീട്ടിലിരുന്ന് ഇച്ചിരി പ്രാധാന്യം കൊടുത്ത് കാണുന്നതാണ്.
Yes?
Cinema എന്ന് പറഞ്ഞാൽ നമ്മൾ തിയേറ്ററിൽ പോയിട്ട് രണ്ടോ മൂന്നോ മണിക്കൂർ ഇരുന്ന് സിനിമ കണ്ടിട്ട് വരും. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ. ഇത് ഓരോ ദിവസം വൈകുന്നേരം അരമണിക്കൂർ അരമണിക്കൂർ വിട്ട് വിട്ട് രണ്ടോ മൂന്ന് വർഷം നീട്ടിക്കൊണ്ട് പോകുന്ന സീരിയലാണ്. അപ്പൊ അതിന് ഇച്ചിരി പ്രാധാന്യം കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഇത്രയും പൊട്ടത്തരങ്ങൾ കാണിക്കരുത്. ഇത് മാത്രമല്ല, ഇനി സീരിയലിന്റെ ട്രോളുമായിട്ട് ഞാൻ ഇനിയും വരും. ഇനിയിപ്പോ കോൺസ്റ്റബിൾ മഞ്ജു, ഇനിയിപ്പോ വേറെ സീരിയലിന്റെ കഥകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ട്.
Oh my god.
അപ്പൊ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അതുപോലെ നമുക്ക് തിരഞ്ഞെടുപ്പ് എനിക്കറിയില്ല സീരിയൽ.